ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? എല്ലാവരും തന്നെ സുഖമായിട്ടിരിക്കണമെന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ ഇതാ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ ഒരു മുളക് ചെടീൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ആദ്യം തന്നെ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും, അതേപോലെ ഇപ്പോൾ പുതിയതായിട്ടുള്ള ഓപ്ഷൻ ഹൈപ്പ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, കമൻറ്റ് അറിയിക്കാനും ഒന്നും തന്നെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു മുളക് ചെടി ഇതാ നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ എനിക്ക് ഏതൊരു സമയത്ത് മുളക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും മുളക് ചെടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൊല കൊലയായിട്ട് തന്നെ തിങ്ങി നിറഞ്ഞുണ്ടാവും കേട്ടോ. അത് ഞാൻ ഏതൊരു ഇനം മുളകാണ് നട്ടത് എങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ മണ്ണിൽ നട്ട ഒരു മുളക് ചെടിയാണ് ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു കാന്താരി മുളക് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തിങ്ങി നിറഞ്ഞുണ്ടാവാനായിട്ട് ഞാൻ ചെയ്ത ഒരു ചെറിയ ടിപ്സേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പറഞ്ഞു തരാം. അത് ആർക്കും തന്നെ ചെയ്യട്ടെ. നമ്മൾ ഒരു വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ടിയ ഒരു ചെടി തന്നെയാണ് നമ്മുടെ മുളക്, കറിവേപ്പ് ഒക്കെ അല്ലേ. അപ്പോൾ കറിവേപ്പിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കറിവേപ്പ് ഹെൽത്തി ആയിട്ട് വളരാനും ഇല കൊഴിഞ്ഞ് പോവാതിരിക്കാനൊക്കെ ചെറിയൊരു ടിപ്സ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെ മുളക് പിടിച്ച് കിട്ടാനായിട്ട് ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ നല്ലൊരു കുഴി എടുക്കുക.
അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതാ അതുപോലെ തന്നെ ഇത് ഇതുപോലെ തിങ്ങി നിറഞ്ഞുണ്ടാവാനായിട്ട് ഞാൻ വലിയൊരു കുഴി എടുക്കുക.
അത്യാവശ്യം ആഴത്തിൽ തന്നെ ഒരു കുഴി എടുത്തതിൻ്റെ ശേഷം നമ്മുടെ ഒരാഴ്ചയോളമുള്ള കിച്ചൺ വേസ്റ്റ്, അതായത് കിച്ചൺ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൽ നമ്മളെ ഫുഡ്, അത് കറി, ചോറ്, കറി, മീനിൻ്റെ ആയാലും ഇറച്ചിൻ്റെ ആയാലും എന്തൊക്കെയോ വേസ്റ്റുകളാണോ, അതുപോലെ തന്നെ നമ്മൾ മുറ്റമൊക്കെ അടിച്ച് വാരുമ്പോൾ കിട്ടുന്ന വേസ്റ്റ്, അതുപോലെ കള പറിക്കണ പുല്ല്, ഇങ്ങനെയുള്ള എല്ലാവിധ വേസ്റ്റുകളും നമുക്ക് അതിൽ ഇട്ട് വെക്കുക.
നമ്മൾ മുളക് ചെടി നടുന്നതിന് മുമ്പായിട്ട് വലിയൊരു കുഴി എടുത്തതിന് ശേഷം നമ്മുടെ ഒരാഴ്ചത്തോളമുള്ള കിച്ചൺ വേസ്റ്റുകൾ ആ ഒരു കുഴിയിലേക്ക് ഇട്ട് മൂടുക. എന്നിട്ട് നമ്മൾ ഒരു 2 ആഴ്ച പ്രായമുള്ള ഒരു മുളക് ചെടി ആ മൂടിയ മൺകൂനയ്ക്ക് മുകളിലായിട്ട് നമ്മൾ അത് നട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളർന്നു വരുന്ന ഒരു ചെടി അത് ഇതുപോലെ നിങ്ങൾക്ക് തിങ്ങി നിറഞ്ഞിന് കായ്കളൊക്കെ നിറഞ്ഞുണ്ടായി കിട്ടുന്നതാണ്.
എന്നിട്ട് ഏകദേശം ഒരാഴ്ചയാകുമ്പോൾ നമ്മൾ കുഴി മൂടുക.
അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിനി ഏതൊരിനം പച്ചക്കറിയാണെങ്കിലും അത് വഴുതനയാവട്ടെ, അതുപോലെ തന്നെ മുളകാവട്ടെ, അതല്ലെങ്കിൽ അതുപോലെ വെണ്ടയാവട്ടെ, ഇതൊക്കെ തന്നെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളർന്നു വരാനും വരുന്നത് നല്ല കായ്ഫലങ്ങളോടുകൂടി തിങ്ങി നിറഞ്ഞ് കൊല കൊലയായിട്ട് തന്നെ കായ്ക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ.
മൂടി
അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റ് മാത്രം വെച്ചിട്ടാണ് നമ്മുടെ ഓരോ പച്ചക്കറികളും നട്ടു കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മുമ്പ് കണ്ടതൊരു കിഴങ്ങ് ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു മുളകൊക്കെ തന്നെ നല്ല രീതിയിൽ തിങ്ങി നിറഞ്ഞ് നല്ല കൊല കൊലയായിട്ടുണ്ടാവും കേട്ടോ. അത് കാണുന്നവർക്ക് അത് എന്താ പറിച്ചെടുക്കാനായിട്ട് ഇങ്ങനെ അങ്ങനെ തുളുമ്പലൊക്കെ വരും കേട്ടോ. അത്രയ്ക്ക് നമ്മളത് അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ദാ നമ്മുടെ തക്കാളി ചെടികൾ, അതുപോലെ വഴുതന ചെടികൾ, ഇതൊക്കെ ഞാൻ ഈ രീതിയിൽ തന്നെയാണ് നട്ട് കൊടുക്കാറുള്ളത്. ഇപ്പം ഗ്രോ ബാഗിലാണെങ്കിൽ ഞാൻ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ടുള്ള കമ്പോസ്റ്റുകളും അതുപോലെ തന്നെ അതല്ല എങ്കിൽ സ്ലറികൾ, ഇങ്ങനെയുള്ള വളങ്ങളാണ് ഞാൻ നമ്മുടെ എല്ലാ ചെടികൾക്കും കൊടുക്കാറുള്ളത്. നമ്മുടെ ഒരു ചെടിയിൽ വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് പച്ചക്കറികളൊക്കെ തയ്യാറാക്കുന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മൾ വെറുതെ കളയുന്ന കിച്ചൺ വേസ്റ്റുകൾ നമ്മൾ ഏതെങ്കിലും രീതിയിൽ അത് സ്ലറി രൂപത്തിലോ അതല്ലെങ്കിൽ കമ്പോസ്റ്റ് രൂപത്തിലോ ഒക്കെ വളമാക്കിയെടുത്തതിന് ശേഷം അത് നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കൊല കൊലയായിട്ട് തന്നെ ഓരോ പച്ചക്കറിയിൽ നിന്നും വിളവുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഞാനിതാ എൻ്റെ ഒരു ഇത്ര 5 സെൻറ്റ് പുരയിടാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അതിൽ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് ഓരോ ഗ്രോ ബാഗിലായിട്ട് ഞാൻ രണ്ട് ഭാഗത്തായിട്ട് ചെറിയൊരു നടവഴി മാത്രമാക്കിയിട്ട് ഒഴിച്ചിട്ടിട്ട് ബാക്കിയെല്ലാം പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് മാറ്റിയിട്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് ആർക്കും തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, നമ്മൾ സപ്പോർട്ട് ചെയ്യാനൊന്നും തന്നെ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റിലൊന്ന് അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഇത്ര മാത്രമുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ അസ്സലാമു അലൈക്കും.